നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് തിരുവനന്തപുരത്തെ കാട്ടാക്കടയിൽ CPIM ഒരു ഏരിയ കമ്മിറ്റി ഓഫീസിന് നേരെ SDPI തീവ്രവാദികളുടെ ആക്രമണം ഉണ്ടാകുന്നത്. തിങ്കളാഴ്ച രാത്രി 9:15 ആക്രമണം. ഈ ആക്രമണത്തിൻ്റെ കാരണം എന്നത്, അല്ലെങ്കിൽ ഈ ഒരു ആക്രമണം നടത്താൻ SDPI തീവ്രവാദികളെ ഉണ്ടായ പ്രകോപനം എന്നത്, ഒരു 6 മാസം മുമ്പ് കിള്ളിയിൽ നടന്ന ഒരു സംഘർഷത്തിൽ DYFI പ്രവർത്തകരെ ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ചു എന്ന കേസിൽ SDPIക്കാരനായ പ്രതി സൈദലി കഴിഞ്ഞ ദിവസം കിള്ളിയിലെ ഒരു ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാനെത്തിയിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ട DYFI പ്രവർത്തകർ കാട്ടാക്കട പോലീസിനെ സംഭവം അറിയിക്കുകയും പോലീസ് എത്തിയപ്പോഴേക്കും SDPI പ്രവർത്തകർ അവിടെ നിന്ന് ഓടിപ്പോവുകയും അവിടെയുണ്ടായിരുന്ന DYFI പ്രവർത്തകരായ അമലിനെയും അഖിലിനെയും ആക്രമിക്കുകയും ചെയ്തു. പോലീസ് എത്തിയാണ് ഈ DYFI പ്രവർത്തകർ, പരിക്കേറ്റ DYFI പ്രവർത്തകരെ കാട്ടാക്കട ആശുപത്രിയിൽ എത്തിച്ചത്. കാട്ടാക്കട ആശുപത്രിയോട് ചേർന്നുള്ള, ആശുപത്രിക്ക് സമീപമുള്ള CPIM area committee ഓഫീസായ P Krishnapillai സ്മാരക മന്ദിരത്തിലേക്ക് അല്പസമയത്തിനുള്ളിൽ SDPI പ്രവർത്തകരുടെ ഒരു സംഘം തന്നെ സ്കൂട്ടർ ഓടിച്ചു കയറ്റുകയായിരുന്നു. ഈ സ്മാരക മന്ദിരത്തിലേക്ക് സ്കൂട്ടർ ഓടിച്ചു കയറ്റുകയും അവിടെയുണ്ടായിരുന്ന DYFI പ്രവർത്തകരെ വാളുകളടക്കമുള്ള മാരകായുധങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുകയും ചെയ്തു. അതിനുശേഷം ഓഫീസിനകത്തെ സാധനങ്ങളെല്ലാം അടിച്ചു തകർക്കുകയും കാട്ടാക്കട ആശുപത്രി കോമ്പൗണ്ടിൽ നിന്നും തുരുതുരെ കല്ലെറിയുകയും ഒക്കെ ചെയ്തു. ഇങ്ങനെയാണ് ഈ CPIM ഓഫീസിന് നേരെ വലിയൊരു ആക്രമണം SDPI തീവ്രവാദികൾ കഴിഞ്ഞ ദിവസം രാത്രി 9:15 നടത്തിയത്. ഈ ആക്രമണത്തിൽ ആദ്യം പരിക്കേറ്റത് അമൽ, അഖിൽ എന്നീ SDPI പ്രവർത്തകർക്കായിരുന്നു. പിന്നീട് ഓഫീസിലേക്ക് സ്കൂട്ടർ ഓടിച്ച് കയറ്റി വന്ന് നടത്തിയ ആക്രമണത്തിൽ DYFI പ്രവർത്തകരായ മഹേഷ്, ശരത്ത്, അനു, രാഹുൽ എന്നിവർക്കാണ് പരിക്കേറ്റത്. DYFI പ്രവർത്തകരെ ഓഫീസിൽ കയറി ആക്രമിച്ച സംഘത്തിലുള്ളവരെയെല്ലാം പോലീസ് പിടികൂടിയിട്ടുണ്ട്. ഇവർ SDPI പ്രവർത്തകരായ കിള്ളി സ്വദേശിയായ മുനീർ, പേഴാമൂട് സ്വദേശിയായ അമീൻ, കിള്ളി സ്വദേശിയായ നൌഷാദ്, ചൂണ്ടുപലക സ്വദേശിയായ അൽ അമീൻ എന്നിവരാണ് പോലീസിൻ്റെ കസ്റ്റഡിയിലായത്. ഇങ്ങനെ SDPIയുടെ പ്രവർത്തകർ മുൻവൈരാഗ്യം വെച്ചുകൊണ്ട് DYFI പ്രവർത്തകരെ ആക്രമിക്കുകയും CPIM area committee office, ഒരു ഏരിയ കമ്മിറ്റി ഓഫീസാണ് അടിച്ചു തകർക്കുകയും രാത്രിയുടെ മറവിൽ, ഇരുട്ടിൻ്റെ മറവിൽ ആക്രമിക്കുകയും ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ ഇത് CPIM ഓഫീസാണ്. ഇങ്ങനെ ഒരു ആക്രമണമുണ്ടായാൽ കേരളം മൊത്തം വലിയ പ്രതിഷേധമുണ്ടാകേണ്ടതാണ്. കേരളം മൊത്തം വലിയ രീതിയിലുള്ള പ്രതിഷേധ റാലികൾ നടക്കേണ്ടതാണ്. ആരാണോ ആക്രമിച്ചത് അവരുടെ ഓഫീസുകളെല്ലാം ഇതിനോടകം തന്നെ ആക്രമിക്കപ്പെടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അതാണ് CPIM. നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരത്തെ CPIM സംസ്ഥാന കമ്മിറ്റി ഓഫീസിൻ്റെ ഗേറ്റിൻ്റെ അരികിൽ ഒരു പടക്കം പൊട്ടിയതിൻ്റെ പേരിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പാറശാല മുതൽ കാസർഗോഡ് വരെയുള്ള പാർട്ടി ബ്രാഞ്ചുകളുടെയും അതുപോലെ തന്നെ ലോക്കൽ കമ്മിറ്റിയുടെയും ഏരിയ കമ്മിറ്റിയുടെയും ഒക്കെ ആഭിമുഖ്യത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനങ്ങൾ നടന്നു. പലയിടത്തും അക്രമ സംഭവങ്ങളുണ്ടായി. മാത്രമല്ല, കോൺഗ്രസിനെതിരെ വലിയ രീതിയിലുള്ള മുദ്രാവാക്യം ഉയർന്നു. വലിയ പ്രതിഷേധമാണ് അന്ന് ആഞ്ഞടിച്ചത് എന്ന് നമ്മൾ കണ്ടു. എന്തുകൊണ്ടാണ് CPIM office, area committee ഓഫീസിൽ അതിമാരകമായ ആക്രമണം നടത്തിയിട്ടും 24 മണിക്കൂർ കഴിഞ്ഞിട്ടും പേരിനൊരു പ്രതിഷേധ പ്രസ്താവന പോലും നമ്മുടെ നേതാക്കന്മാരിൽ നിന്നും ഉണ്ടാകാത്തത്? സംസ്ഥാന കമ്മിറ്റി ഓഫീസായ AKG സെൻറ്ററിൻ്റെ ഗേറ്റിനരികിൽ പടക്കം പൊട്ടിയപ്പോൾ ആരൊക്കെയാണ് അവിടെ സന്ദർശിച്ചത് എന്ന് നമ്മൾ കണ്ടു. സംസ്ഥാനത്തെ CPIM നേതാക്കളെല്ലാം അവിടെ വന്നു. വലിയ വലിയ ശബ്ദം കേട്ടുവെന്ന് പലരും പ്രസ്താവന നടത്തി. ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം ഉടൻ കുടുക്കുമെന്ന് പറഞ്ഞു. പക്ഷേ അന്വേഷണം ഏറെ നാൾ നീണ്ടുപോയി. പിന്നെ ആരെയും കിട്ടിയില്ല. പിന്നീട് ആരെയോ പേരിന് അറസ്റ്റ് ചെയ്തു എന്നൊക്കെ കേൾക്കുന്നുണ്ട്. പക്ഷേ അന്നേ ദിവസം വലിയൊരു പ്രതിഷേധം കേരളം കണ്ടു എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ കാട്ടാക്കടയിൽ എന്തുകൊണ്ടാണ്? കാട്ടാക്കടയിൽ ഈ AKG സെൻറ്ററിന് നേരെയുണ്ടായ പോലെ പടക്കം പൊട്ടിക്കലൊന്നുമല്ല, മതഭീകരവാദ സംഘടനയായ SDPIയുടെ പ്രവർത്തകർ മുൻവൈരാഗ്യം വെച്ചുകൊണ്ട് തന്നെ, അതായത് DYFI പ്രവർത്തകരെ ഇവർ ആദ്യം ആക്രമിച്ച് കൊലപ്പെടുത്താൻ ശ്രമിക്കുന്നു. ആ കേസ് നിലവിലുള്ളപ്പോൾ അവർ ഒളിവിൽ പോകുന്നു. പിന്നീട് അവിടെ ഫുട്ബോൾ കളിക്കാൻ വന്നപ്പോൾ ഒളിവിലുള്ള പ്രതി ഇതാ ഫുട്ബോൾ കളിക്കുന്നു എന്ന വിവരം പോലീസിനെ അറിയിക്കുന്നു. ഈ പോലീസിനെ അറിയിച്ചതിൻ്റെ വൈരാഗ്യത്തിൽ CPIM office തന്നെ അടിച്ചു തകർക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് പ്രതിഷേധം ഇങ്ങനെ നനഞ്ഞ പടക്കമായി പോകുന്നത്? ഉത്തരം ഒന്നേയുള്ളൂ. CPIM Pinarayi വിജയനും സർക്കാരുമെല്ലാം വലിയൊരു പ്രീണനത്തിൻ്റെ തിരക്കിലാണ്. മുസ്ലിം സമുദായത്തെ അങ്ങേയറ്റം പ്രീണിപ്പിച്ചു നിർത്തി മതതീവ്രവാദ സംഘടനകളുടെ വോട്ടുകൾ അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഉറപ്പിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ അജണ്ടകൾ എന്തായാലും അതിനൊപ്പം നിൽക്കുക, അവരുടെ അക്രമങ്ങൾ സഹിക്കുക, പാർട്ടി പ്രവർത്തകരെയും പാർട്ടി ഓഫീസിനെ പോലും ആക്രമിച്ചാലും സംയമനം പാലിക്കുക. ഇതാണ് ഇപ്പോഴത്തെ CPI. കൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പ്രതിഷേധവുമില്ലാതെ അവരുടെ മുന്നിൽ മുട്ടിടിച്ച് നിൽക്കേണ്ട അവസ്ഥയാണ് കേരളത്തിലെ സാക്ഷാൽ CPIM എന്നുള്ളത് ഏവരെയും ആശ്ചര്യപ്പെടുത്തുന്ന ഒന്നാണ്. എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പിൽ തോറ്റത്? അത് നിങ്ങൾ കാണിച്ച മുസ്ലിം പ്രീണന നയം കൊണ്ടാണ് എന്ന് തുറന്നു പറഞ്ഞപ്പോൾ വെള്ളാപ്പള്ളി നടേശനെ കുരിശിൽ തറയ്ക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന നേതാക്കന്മാരുടെ ഒന്നും ആർജവവും ധൈര്യവുമൊന്നും ഇപ്പോൾ സ്വന്തം പാർട്ടി ഓഫീസിനെ തകർത്ത് തരിപ്പണമാക്കിയപ്പോൾ കണ്ടില്ല എന്നത് തീർച്ചയായും സാക്ഷര കേരളത്തെ അത്ഭുതപ്പെടുത്തുന്നതാണ്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.